നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേരിട്ട വൻ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരുത്തൽ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് CPM എന്നാണ് പറയുന്നത്. പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ കേൾക്കാനാണ് കേന്ദ്ര കമ്മിറ്റി പറഞ്ഞിരിക്കുന്നതെങ്കിലും എനിക്ക് നല്ല തൊലിക്കെട്ടി ഉണ്ടെന്നും മാറിക്കൊടുക്കുന്ന പ്രശ്നമില്ലെന്നുമുള്ള നിലപാടിലാണ് CPM-ന്റെ ലേബിളിൽ പിണറായിസത്തിന്റെ നേതാവ് കൂടിയായ മുഖ്യമന്ത്രി വിജയന്റെ നിലപാട്. ലേവലേശം ഉളുപ്പും മാനവും ഇല്ലാത്ത രാജ്യത്തെ ഏക മുഖ്യമന്ത്രിയാണ് താനെന്ന് തെളിയിക്കുന്ന പിണറായി ജനത്തോട് കാട്ടുന്ന നെറികേടിന്റെ തൊലിക്കെട്ടി എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുക കൂടിയാണിത്. ജനങ്ങൾക്കിടയിൽ പാർട്ടിയോടുള്ള വിരോധം ഇല്ലാതാക്കണമെന്നാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നത്. മത സാമുദായിക സംഘടനകൾ CPM-നെതിരെ പ്രവർത്തിക്കുന്നുവെന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിലെ വോട്ടിൽ ചോർച്ചയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തിരികെ പിടിച്ചാൽ ജനങ്ങൾ തിരിച്ചു വരുമെന്നാണ് കേന്ദ്ര കമ്മിറ്റി പ്രതീക്ഷകൾ ബാക്കി വെച്ച് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലേറ്റ തിരിച്ചടിക്ക് ഇടയാക്കിയ പിഴവുകൾ എല്ലാം തന്നെ ഉണ്ടായത് പിണറായിയുടെ ഭരണത്തിലായിരുന്നു. ഇത് എങ്ങനെ തിരുത്തണമെന്നതാണ് CPM കേന്ദ്ര കമ്മിറ്റി നേരിട്ട് വിലയിരുത്തിയിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്ന വാദം KK Shailaja ഉൾപ്പെടെയുള്ള നേതാക്കൾ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ നിഷേധിച്ചിട്ടില്ല. തിരുത്തൽ നടപടികൾക്ക് വേണ്ട മാർഗനിർദ്ദേശം കേന്ദ്ര നേതൃത്വം തയ്യാറാക്കി നൽകുമെന്നാണ് ഒടുവിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ കാരണങ്ങൾ വിലയിരുത്തി തെറ്റുതിരുത്തുമെന്ന CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞത് ശുദ്ധ തട്ടിപ്പായിരുന്നു. ഇടഞ്ഞു നിൽക്കുന്ന പിണറായി വിരുദ്ധരായ നേതാക്കളെയും അണികളെയും കബളിപ്പിക്കാനും മതം പൊട്ടിയ CPIയെ തളയ്ക്കാനും കേന്ദ്ര നേതൃത്വത്തെ സംതൃപ്തരാക്കാനുമായിരുന്നു ഈ തിരുത്തൽ തന്ത്രമെന്നും പറയേണ്ടിയിരിക്കുന്നു. പിണറായി കാലംകുടയുടെ കാലനെ പോലെ കക്ഷത്ത് വെച്ച് നടക്കുന്ന ഗോവിന്ദൻ വെറും ഡ്രിൽ മാഷ് അല്ലെന്നും ജനത്തെ മൊത്തത്തിൽ ഡ്രിൽ പഠിപ്പിക്കുമെന്ന അടിവരയിടുകയാണിവിടെ. ഇപ്പം തിരുത്തും ഇപ്പം തിരുത്തുമെന്ന ഗോവിന്ദൻ പറഞ്ഞതൊക്കെ ജനത്തെ പറ്റിക്കാനും കബളിപ്പിക്കാനും വേണ്ടിയുള്ള ശുദ്ധ നുണയാണ്. ഗോവിന്ദൻ പറഞ്ഞതൊക്കെ ശുദ്ധ തട്ടിപ്പാണെന്ന് ജനത്തിനും സഖാക്കൾക്കും ഇപ്പോൾ മനസ്സിലായി. ഒരു തിരുത്തലും കേരളത്തിലെ CPM-ൽ നടക്കാൻ പോകുന്നില്ല. എല്ലാം പിണറായിയുടെയും ഗോവിന്ദന്റെയും ഉടായിപ്പാണ്. ഒരിക്കലും നടക്കാത്ത തിരുത്തൽ എന്നത് പിണറായി ഗോവിന്ദൻ കൂട്ടുകെട്ടിന്റെ തന്ത്രം മാത്രമാണ്. തിരുത്തും തിരുത്തുമെന്ന് CPM പറഞ്ഞപ്പോൾ ജനങ്ങൾക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കും അതിൽ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. എന്നാൽ തിരുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ ഒരിക്കലും തിരുത്താനുള്ള തീരുമാനം CPM-ന് ഇല്ലെന്ന് വ്യക്തമാക്കുന്ന തെളിവായാണ് TP കൊലക്കേസ് പ്രതികളെ രക്ഷിക്കാൻ പിണറായിയും CPM-ഉം നടത്തിയ വഴിവിട്ട നീക്കം അടിവരയിട്ട് കേരള ജനതയോട് പിന്നെ പറഞ്ഞത്.
തിരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് CPM ഒരു പാഠവും ഉൾക്കൊണ്ടിട്ടില്ല, ഇനിയൊട്ട് കൊള്ളുകയുമില്ല. കാരണം പിണറായി മരുമോൻ മാഫിയയാണ് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഇന്ന് ഭരിക്കുന്നത്. MV Govindan എന്ന ഡ്രിൽ മാഷ് ഇതിനിടയിൽ നിന്ന് വിസിലൂതുക മാത്രമാണ് ചെയ്യുന്നത്. നിയമ വ്യവസ്ഥയെയും ജനങ്ങളെയും ഇനിയും ഞങ്ങൾ ധിക്കരിക്കുമെന്ന് പിണറായി സർക്കാരിന്റെയും CPM-ന്റെയും വെളിപ്പെടുത്തൽ കൂടിയാണിത്. തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം ചർച്ച ചെയ്യാൻ നടക്കുന്ന CPM ജില്ലാ അവലോകന യോഗങ്ങളിൽ ആഭ്യന്തര വകുപ്പിനെതിരെ കടുത്ത വിമർശനമുയർന്നതെല്ലാം അടിച്ചൊതുക്കാൻ പിണറായി നടത്തിയ ശ്രമങ്ങൾ എല്ലാം വിജയിച്ചിരിക്കുകയാണ്. ഭരണ കസേരയിൽ കടിച്ചു തൂങ്ങാൻ ചക്കരക്കുടത്തിന്റെ രുചിയറിഞ്ഞ പിണറായിയുടെ ധാർഷ്ട്യമാണ് ഇതിനൊക്കെ പിന്നിലെന്നതാണ് നാണം കെട്ട സത്യം. CPM പോർക്കളങ്ങളിൽ പാർട്ടി കേരളത്തിൽ നിലംപതിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പരാജയത്തോടെ മറനീക്കി പുറത്തുവന്ന സംഭവങ്ങൾ CPM കോട്ടകളെ പിടിച്ചുകുലുക്കി. പാർട്ടിയിൽ നിന്ന് ഓരോ ജില്ലകളിലും ആയിരക്കണക്കിന് സഖാക്കൾ സലാം പറഞ്ഞ് യാത്രയായി. പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുന്ന ഈ യാഥാർത്ഥ്യം അടിവസ്ത്രത്തിന്റെ കടിഞ്ഞാൻ പോയാലും സമ്മതിക്കുകയില്ലെന്ന വാശിയിലാണ് മുഖ്യമന്ത്രി. പിണറായി വിജയനും MV ഗോവിന്ദനും ധനമന്ത്രി ബാലഗോപാലും തദ്ദേശ എക്സൈസ് മന്ത്രി MB രാജേഷും ആരോഗ്യമന്ത്രി വീണ ജോർജും വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയുമൊക്കെ പാർട്ടി യോഗങ്ങളിൽ വിചാരണ ചെയ്യപ്പെടുകയാണ്. CPM CPI പിളർപ്പിന് ശേഷം ഇതുപോലൊരു ദുരന്തകാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഭിമുഖീകരിച്ചിട്ടില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിളിച്ചു പറയുന്നത്. CPM-നും സഖ്യകക്ഷികൾക്കും കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് വെറുമൊരു പരാജയമല്ല, പാർട്ടിയുടെ കേരളത്തിന്റെ ഉന്മൂലനത്തിന്റെ മുന്നറിയിപ്പാണ്. കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും കെട്ടിപ്പൊക്കിയ പോർക്കളങ്ങൾ CPM-നെ സംബന്ധിച്ച് നിലംപൊത്തിയിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലെയും വീരഭൂമികൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കരുവന്നൂരിൽ CPM സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെ നടന്ന തീവെട്ടിക്കൊള്ള ചില്ലറ കാര്യമല്ല. ചോറ് തിന്നുന്നവർക്കെല്ലാം അതിന്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കാനാകും. കരുവന്നൂർ ഉണ്ടാക്കിയ പ്രകമ്പനം തൃശൂർ ജില്ലയിൽ മാത്രമല്ല, പോളിറ്റ് ബ്യൂറോയുടെ നടുമുറ്റം വരെ എത്തിയതും അതിനാൽ തന്നെയാണ്. പാർട്ടിയിലെ നേതാക്കൾ സഹകരണ മേഖലയിൽ കൈയിട്ട് വാരി തിന്നുകയായിരുന്നു. ബാങ്കിലെ നിക്ഷേപകരെ പിണറായിയുടെ ഭരണത്തിന്റെ മറവിൽ ചതിക്കുകയായിരുന്നു. പാർട്ടി നേതാക്കളുടെ കുടുംബാംഗങ്ങളെ കോഓപ്പറേറ്റീവ് സ്ഥാപനങ്ങളിൽ കുത്തിത്തിരുകി കൊള്ള നടത്തുകയായിരുന്നു. P Sasi ഭരണതലപ്പത്തേക്ക് വന്നത് മുതൽ ഉണ്ടായ വിവാദങ്ങൾ ചില്ലറയല്ല. ഏറ്റവും ഒടുവിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും DYFI നേതാവുമായ മനു തോമസ് തുറന്നുവിട്ട സ്വർണം പൊട്ടിക്കൽ കഥകൾക്ക് CPM party വായ്മ മുടിക്കെട്ടി ഒരക്ഷരം വിസർജിക്കാതെ പിണറായിക്ക് വാലാട്ടുന്ന നായ്ക്കോലമാവുകയാണ്. TP ചന്ദ്രശേഖരന്റെ രക്തമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നെ സത്യത്തിൽ തകർത്ത് തരിപ്പണമാക്കുന്നത്. ഇത് സമ്മതിക്കാൻ പിണറായിക്ക് മടിയാണ്. പിണറായി വിജയൻ അതൊരിക്കലും സമ്മതിക്കുകയുമില്ല. വടകര, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ പാർട്ടിയെ തകർത്ത് തരിപ്പണമാക്കിയത് TPയുടെ 51 വെട്ടും അവിടെ ഒഴുകിയ TPയുടെ രക്തവുമായിരുന്നു.
പാർട്ടി പൊതുമാപ്പ് പറയണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ സജീവമായിരുന്നിട്ടും പിണറായിക്കായി വാലാട്ടി മുഖം തിരിക്കുകയാണ് നമ്മുടെ പ്രമുഖനായ ഡ്രിൽ മാഷ്. ഇതൊക്കെ പറഞ്ഞത് CPM എന്ന പാർട്ടി പിണറായിസത്തിലൂടെ കേരളത്തിൽ തകർന്നിരിക്കുകയാണെന്ന പരമാർത്ഥം പറയാനാണ്. ഇത് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. നന്ദി.